ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉച്ചയൊക്കെ ആയപ്പോൾ നമ്മുടെ നിവാങ്കുട്ടപ്പി ചെറിയൊരു പരീക്ഷണത്തിലാണ്. അപ്പോൾ ചോദിച്ചപ്പോൾ ഞാൻ സയൻറ്റിസ്റ്റ് ആവും എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും പിള്ളേർ പറയുന്നില്ല, അവരുടെ ഒരു ആഗ്രഹം ചിലപ്പോൾ ആയി ആയി എന്നൊക്കെ വരാമല്ലോ. ഓരോ കുട്ടികളും ഓരോ ലെവലിലാണല്ലോ വലുതായാലെത്തോ, അതൊന്നും നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. അവനങ്ങനെ പറഞ്ഞു, ഞാനത് കേട്ടു, അത്രമാത്രം. അപ്പോൾ ഇത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാൻഡ് ബബിൾസ് എന്നാണ് എന്നോട് വന്ന് പറഞ്ഞത്. പാത്രം തേക്കുന്ന അടുത്ത് നിന്ന് ഒരു കുറച്ച് എക്സോ എടുത്ത് അത് കലക്കി ഒരു പാട്ടേൻ്റെ മൂടിയിൽ കലക്കി അവിടെ വെച്ച്, പിന്നെ ഒരു സ്ട്രോ പോലത്തെ ഒരു സംഭവമുണ്ട്, പിന്നെ ഒരു മൂടിയുണ്ട്, പിന്നെ ഒരു റബ്ബറുണ്ട്. ഇത് മൂന്നും കൂടി ഒരു സംഭവമാക്കിയിട്ട് കയ്യിൽ മോതിരം പോലെ വെച്ചിട്ട് വെച്ചിട്ടാണുള്ളത്. അപ്പോൾ ഹാൻഡ് ബബിൾസ് എന്നും പറയുന്നുണ്ട്, റിങ് ബബിൾസ് എന്നും പറയുന്നുണ്ട്, ബീഡി ബബിൾസ് എന്നൊക്കെ പറയുന്നുണ്ട് അവൻ. അപ്പോൾ അത് ഇതിൽ കുത്തിക്കഴിഞ്ഞാൽ ആ എക്സോയിൽ കുത്തി ബീഡി വലിക്കുന്ന പോലെ വലിച്ചിട്ട് ഊതുമ്പോൾ നല്ല കുഞ്ഞു കുഞ്ഞു ബബിൾസ് ആവും. അവനതാക്കിയതിൻ്റെ നല്ല ഭാവമൊക്കെ ഉണ്ട് കേട്ടോ, അടിപൊളിയായിട്ടാവുന്നുണ്ട്. ചെറിയ ചെറിയ കുഞ്ഞു ബബിൾസ്. അപ്പോൾ നമ്മുടെ അയാ കുട്ടാപ്പി പണ്ട് കാലത്ത് നമ്മളൊക്കെ ഓടിച്ച വണ്ടിയില്ല, അത് കൊടുത്തിട്ട് അവൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെ അവനെ ഡിസ്റ്റർബ് ആക്കുന്നുണ്ട്. അവനാക്കാൻ പറ്റായിട്ടാന്ന് തോന്നുന്നു, അവനെ ചെറുതായിട്ട് ഡിസ്റ്റർബൊക്കെ ആക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നിവാ കുട്ടാപ്പിൻ്റെ കുഞ്ഞു കുഞ്ഞു ബബിൾസ് നിങ്ങൾ കണ്ടോളെ. ആദ്യം അതിൽ കുത്തിയിട്ട് ഊതുമ്പോൾ ചെറിയ ചെറിയ ബബിൾസായി വരും കണ്ടാ, അടിപൊളിയാണ്. ഇത് കണ്ടപ്പോൾ തന്നെ ഞാനിതിൻ്റെ വീഡിയോ എടുത്ത് ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കയറി ചെന്ന് കണ്ടു കേട്ടോ, അടിപൊളിയാണ്. ഈ സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സോ ആണ്. എക്സോ കലക്കിയതാണ്, ലേശം വെള്ളം ഒഴിച്ചിട്ട് എക്സോ കലക്കിയതാണ്. അത് അവിടെ നിന്ന് എടുത്തതാണെന്നാണ് അവൻ പറയുന്നത്. അപ്പോൾ അത് നല്ലോണം മിക്സ് ആക്കിയൊരു സംഭവമാണ്. എന്തായാലും ചെറിയ പിള്ളേരുടെ ചെറിയ ചെറിയ കണ്ടുപിടുത്തം നമ്മൾ കണ്ടില്ലെന്നടിക്കരുത്. അവൻ പറഞ്ഞ് വീഡിയോ എടുക്കുന്നിട്ട് അങ്ങനെ എടുത്തതാണ്. അടിപൊളിയാണ്. ഞാനൊന്നും ഇതുവരെ ഇതുപോലെ ഒന്നും ഉണ്ടാക്കി നോക്കിയിട്ട് പോലില്ല. ഇവൻ എന്തെങ്കിലും ചെറിയ ചെറിയ ടൂൾസൊക്കെ കിട്ടും, എന്തെങ്കിലും ഒരു കളിപ്പാട്ടത്തിൻ്റെ പാർട്സോ എന്ത് എന്തായാലും സാരമില്ല, അവൻ ഏറ്റവും മെയിനായിട്ടുള്ളൊരു സംഭവം ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ബബിൾസ് ഉണ്ടാക്കലാണ്. ഞാൻ കുട്ടാപ്പി എന്തൊക്കെയോ എന്നെ പറയുന്നുണ്ട്, അവനെ ആക്കാൻ പറ്റാഞ്ഞിട്ടാന്ന് തോന്നുന്നു. നോക്കിക്കേ, നമ്മുടെ നിവാ കുട്ടാപ്പി കുഞ്ഞു കുഞ്ഞു ബബിൾസ് ഉണ്ടാക്കുന്നതുണ്ട്. എന്തായാലും അടിപൊളി ബബിൾസാണ്. ഊതുമ്പം തന്നെ ഏത് സൈസിലായിട്ട് വരും. അപ്പോൾ നമ്മുടെ നിവാ കുട്ടാപ്പി അടിപൊളിയായിട്ട് ഊതി പറപ്പിക്കുന്നതൊക്കെ കണ്ടേ. എന്തായാലും ക്രിസ്മസ് വെക്കേഷനൊക്കെ ആയതുകൊണ്ട് ടെൻ ഡേയ്സ് സ്കൂൾ അടച്ചതുകൊണ്ട് നിവാ കുട്ടാപ്പിൻ്റെ ചെറിയ ചെറിയ കലാപരിപാടികളൊക്കെ ഉണ്ടാവുക. ഇങ്ങനത്തെ ഓരോരോ സംഭവം ഉണ്ടാക്കാൻ അവൻ ബെസ്റ്റാണ്. എന്ത് കാര്യമായാലും അവൻ ഉണ്ടാക്കും. അപ്പോൾ ഈ ബബിൾസ് നിലത്തേക്ക് ഉണ്ടാക്കിയിട്ട് അവിടുന്ന് അത് വ ആ സ്ട്രോ വഴി ഇങ്ങനെ എടുത്തിട്ട് പറപ്പിക്കാനൊക്കെയാണ് ശ്രമിക്കുന്നത്. ഇപ്പോഴത്തെ കർമൂസില്ലേ, കണ്ണൂരിലെ കർമൂസ് എന്ന് പറയും, വേറെ നാട്ടിൽ എന്നാൽ പപ്പായ അങ്ങനെയൊക്കെ പറയും. പപ്പായ തണ്ടുകൊണ്ടൊക്കെ ബബിൾസ് ഉണ്ടാക്കുന്നതൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നേ. ചാനലിൽ കയറി ചെന്ന് കണ്ടു നോക്കട്ടോ.
അപ്പം നമ്മുടെ വീഡിയോസ് എല്ലാം നിങ്ങൾ ഫുള്ളായി വാച്ച് ചെയ്താൽ മാത്രമേ നമ്മുടെ നിവാങ്കുട്ടാപ്പി എങ്ങനെയൊക്കെ ഉണ്ടാക്കിയെന്നൊക്കെ കാണിക്കാൻ പറ്റൂ. പിന്നെ മേക്കിംഗ് വീഡിയോസ് ഞാനിടാം കേട്ടോ. ഇത് സിമ്പിളാണ്. ഒരു ചെറിയൊരു മൂടി, ഒരു സ്ട്രോ, ഒരു റബ്ബർ ബാൻഡ് മാത്രം മതി ഇതുണ്ടാക്കാൻ. കയ്യിൽ മോതിരമിട്ട പോലെ ഇട്ട് കഴിഞ്ഞാൽ അത് എവിടെയും പോയി പോവില്ല, വീണൊന്നും പോവില്ല. അതിൽ കുത്തിയിട്ടൊന്ന് ഊതി കൊടുത്താൽ മാത്രം മതി. അപ്പം നമ്മുടെ കുഞ്ഞു നിവാങ്കുട്ടാപ്പിൻ്റെ കുഞ്ഞു പരീക്ഷണം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Bye, see you.